ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് വന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇതാ നമ്മളിന്ന് രാവിലെ കഴിക്കാൻ പോണത് ഭൂരി നല്ല ഇഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഭൂരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ഭൂരി തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആശീർവാദ് പൊടി കൊണ്ടാട്ടോ ഭൂരി ചുടുന്നത്. ആ പൊടി നല്ല നല്ല രസമാണ് കേട്ടോ. ആശീർവാദ് പൊടി കൊണ്ട് ചപ്പാത്തി ആയാലും ഭൂരി ആയാലും എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അങ്ങനെ ഇതാ നമ്മൾ ഭൂരിയൊക്കെ ഫുള്ളൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മോൻ വന്നിട്ടുണ്ട്. ഞാനും മോനും കൂടി ഇരുന്നതാ നല്ല സോഫ്റ്റ് ഭൂരി തന്നെ കേട്ടോ. ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഇനി അവന് സ്കൂൾക്ക് പറഞ്ഞയക്കണം. അപ്പോൾ അതാ ഇഷ്ടമൊക്കെ എല്ലാവരും കഴിച്ചിരിക്കണം കേട്ടോ. ഞാനും മോനും തന്നെ ഉള്ളൂ ഇനി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നിങ്ങനെ കഴിച്ച് അങ്ങനെ അവന് മാറ്റലും ഒരുക്കലൊക്കെ കഴിഞ്ഞ് മോനെ സ്കൂൾക്ക് കൊണ്ടാക്കി വന്നതിന് ശേഷം നമ്മൾ കാക്ക രാവിലെ കുറച്ച് വത്തൽ കൊടു നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് ഇതാ മസാല തേക്കാണ്. അപ്പോൾ ഇന്നത്തെ വത്തൽ പൊരിയിലൊരു സ്പെഷ്യൽ വത്തൽ പൊരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഞ്ചിയോ പച്ച വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങളൊന്നും ഇടണില്ല കേട്ടോ. ഇന്ന് കുറച്ച് മുളകും മഞ്ഞളും ഉപ്പും അതുപോലെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മസാലയാണ് കേട്ടോ ഇന്ന് നമ്മൾ പൊരിയിൽ ഇടുന്നത്. അപ്പോൾ കൂടെ തന്നെ അതിൻ്റെ ഒപ്പം നല്ലൊരു അടിപൊളി കോമ്പിനേഷനായ കറി എന്ന് വെച്ചാൽ തക്കാളി കടുവറുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി കടുവറുത്ത കറി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതാ കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം എന്നിട്ട് തക്കാളിയും പച്ചമുളകും അതിക്കിട്ടിട്ട് ഒന്ന് വാട്ടുക. അപ്പോൾ ഇതാ നമ്മളെ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടട്ടെ. അപ്പോഴത്തേനും നമ്മൾ ഇതാ മീനിനുള്ള എണ്ണ ഒഴിച്ചവിടെ ചൂടാകാൻ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടി നമ്മൾ 2 മീഡിയം സൈസ് തക്കാളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ തക്കാളി തന്നെയായിരുന്നു. പിന്നെ കുറച്ച് പച്ചമുളകും കൂടിയാട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മൾ ചെടിയിലുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് പച്ചമുളക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ ചെടി മുളക് മരത്തുമ്മ ഉണ്ടായിക്കണം കേട്ടോ പച്ചമുളക്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ തക്കാളിയൊക്കെ ഇതാ ഒന്ന് വാട്ടി വരട്ടെ കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് നമ്മളിതാ മീൻ പാത്രത്തേക്ക് നല്ല മീനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വത്തൾ മീൻ നമ്മൾക്ക് നന്നാക്കാനും ഉണ്ടാക്കാനും നല്ല പണി തന്നെയാണ് കേട്ടോ. പൊരിക്കാനൊക്കെ നല്ല പണി തന്നെയാണ്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ വത്തള മീനൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ കഞ്ഞിവെള്ളമല്ല കേട്ടോ ഒഴിക്കണം, ഞാൻ എന്തായാലും പച്ചവെള്ളം ഒഴിക്കണം. ചിലവരൊക്കെ കഞ്ഞിവെള്ളം ഒഴിക്കണത് ഞാൻ കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പച്ചവെള്ളമാണ് ഒഴിച്ചേക്കണത്. അപ്പോൾ അതവിടെ അങ്ങനെ തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വേകട്ടെ. ഇനിയിപ്പോൾ അതാ നമുക്കൊരു ചെറിയ പീസ് കേബേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം ആയിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ 2 ദിവസം മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വാടി എന്തായാലും കുഴഞ്ഞു പോയിക്കണം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ അത് നല്ല ഫ്രഷ് പോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തക്കാളിക്കറിയിൽ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മളെ കയ്യിലുകൊണ്ട് കുത്തി ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പുളിപ്പും ആ ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉപ്പും വേറെ അധികം എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പച്ചമുളക് വലിയ എരിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാ നമ്മളെ മീനും അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ തക്കാളിയൊക്കെ കുത്തി ഉടച്ചതിന് ശേഷം ഒന്നുകൂടി നമ്മൾ തിളപ്പിച്ചെടുത്ത് കറി അവിടെ സെറ്റായിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കേബേജ് ഉണ്ടല്ലോ, അത് ഉപ്പേരി വെക്കണം. അങ്ങനെ അതാ കേബേജ് ഉപ്പേരി കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്നിതാ തൂമിച്ചിട്ട് ഇനി അതിക്ക് കുറച്ച് നാളികേരം കൂടി ചിരവിടാണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാവട്ടെ. അപ്പോഴത്തേനും നമ്മുടെ മീനിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടോ. ലാസ്റ്റാണ് കേട്ടോ മീനിത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തത്. ഒന്നായിട്ട് ഇടാൻ കഴിയില്ലല്ലോ ചെറിയ ചട്ടിയിൽ. വലിയ പാൻ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിലാവുമ്പോൾ അടി പിടിക്കൊന്നുമില്ലല്ലോ, ഒട്ടലും അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ കേബേജിക്ക് നാളികേരമൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കേബേജൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിക്കറിയും റെഡിയായി, കേബേജ് ഉപ്പേരിയും റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ മീൻ ഇതും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മളെ മീനിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാ ഇതും ഇത്രയും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വത്തള മീൻ ഇങ്ങനെ പൊരിച്ച് ഇങ്ങനെ ചൂടോടുക്കനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടേതാ വത്തൽ പൊരിയും അതുപോലെ തന്നെ കേബേജ് ഉപ്പേരിയും തക്കാളിക്കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടില്ല കേട്ടോ, ചോറ് ലാസ്റ്റാണ് വെക്കണത്. അങ്ങനെ നമ്മുടെ ഉച്ചപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളിതൊരു 4 മണിയായപ്പോൾ നമ്മളെ മോൻ വരാനായിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് അട ഉണ്ടാക്കിയിരുന്നു. നമ്മളെ ഇഷ്ടമുള്ള സാധനം കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കടിയാണ് കേട്ടോ അട. അപ്പോൾ ഇവിടെ മറ്റുള്ളവർക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, മക്കൾക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. ചെറിയ കഴിക്കും കേട്ടോ, ഞാനും ചെറിയ തന്നെ കഴിക്കുള്ളൂ. അങ്ങനെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി ഇതാ നമ്മൾ അടയും കൂടി കഴിക്കാം കേട്ടോ. ഞങ്ങൾ രണ്ടാളും മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് അട ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊന്നും പാൻറ് ഇട്ടിക്കണം കേട്ടോ. ഡ്രസ്സൊക്കെ മാറി ഞങ്ങളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ വീട് പണിൻ്റെ അവിടെ വന്നു. അപ്പോൾ പണിക്കാരൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കണ്ട് മേലെ നനക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ പണികളൊക്കെ ഇതുവരെ എത്തിക്കണ്. പടവ് തുടങ്ങി, കട്ടിലൊക്കെ വെച്ച് ജനലും കാര്യങ്ങളൊക്കെ വെച്ചിക്കണ്. അപ്പോൾ അന്ന് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇരുമ്പിൻ്റെ കട്ടിലാണ് കേട്ടോ, വാതിൽ കട്ടിലുകൾ വെച്ചിക്കണ്. പിന്നെ ജനലിൻ്റെതൊക്കെ ഫുള്ള് സിമെൻറ്റിൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ജനലിൻ്റെ കമ്പികളുണ്ടല്ലോ, അതങ്ങനെ നീളത്തിലുള്ള ഒറ്റ ഒറ്റ കള്ളിയായിട്ടുള്ള ജനലാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പൊടി തട്ടാനും തുടക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനത്തെ ജനൽ വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് അടിയിലും വെച്ചിരിക്കണത് മേലെയും വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കാക്ക അവിടെ നനക്കട്ടെ, ഞാൻ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ജനലാട്ടോ. ഇത് സിമെൻറ്റിൻ്റെ ജനലാണ്. ഇതുപോലെ ഒരു ഒറ്റക്കള്ളി ആകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ തുടക്കാനൊക്കെ പൊടി പിടിക്കുമ്പോൾ. പിന്നെ അതാ ഇരുമ്പിൻ്റെ വാതിൽ കട്ടിലേന് കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഇത്ര ആയിക്കണു. ഇനിയും പണികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, വീഡിയോ സബും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.